ആ മുറി കണ്ടാൽ ഒരു മരുന്ന് ഷോപ്പാണെന്ന് തോന്നും. അത്രമാത്രം മരുന്നുകളും കുപ്പികളുമെല്ലാം അവിടെ നിറഞ്ഞു കിടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അമേരിക്കയിൽ ലോകകപ്പ് football കളിക്കാനെത്തിയ സാക്ഷാൽ ഡീഗോ maradona യുടെ ബോസ്റ്റണിലെ ഹോട്ടൽ മുറിയായിരുന്നു അത്. എന്തു തരം മരുന്നുകളാണ് അതെന്ന ചോദ്യത്തിന് maradona യ്ക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. കാരണം ആ മരുന്നുകളെക്കുറിച്ച് അറിയുന്നത് ഡാനിയൽ സെറീനിക്കാണ്. ആരാണ് ഈ daniel cerrini? ആരും അന്നേ വരെ സെറീനിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ദിവസം അയാൾ maradona യ്ക്കൊപ്പം പ്രത്യക്ഷപ്പെടുന്നു. maradona യോട് ചോദിച്ചപ്പോൾ അയാളും തനിക്കൊപ്പം അത്തവണത്തെ ലോകകപ്പിന് അമേരിക്കയിലേക്ക് ഉണ്ടാകുമെന്ന് മാത്രമായിരുന്നു മറുപടി. maradona യുടെ ബോഡി ബിൽഡറായിരുന്നു അയാളെന്ന് പിന്നീടറിഞ്ഞു. ലോകകപ്പ് football ചരിത്രത്തിലെ എക്കാലത്തെയും വലിയൊരു വിവാദത്തിലേക്കുള്ള പാത ആ നിമിഷം വെട്ടപ്പെടുകയായിരുന്നു. ഒരു വില്ലനിലേക്കുള്ള സെറീനിയുടെ യാത്ര അവിടെ തുടങ്ങി. അർജന്റീനിയൻ ഫുട്ബോളിനെ വർഷങ്ങളോളം വേട്ടയാടിയ ഒരു കുപ്രസിദ്ധ സംഭവത്തിൻ്റെ അടിവേര് daniel cerrini എന്ന ആ മനുഷ്യനായിരുന്നു. ലോകകപ്പ് തുടങ്ങി. ഗ്രീസിനെതിരെ നാല് ഗോളിൻ്റെ വമ്പൻ ജയത്തോടെ അർജന്റീനയ്ക്ക് ടൂർണമെന്റിൽ തകർപ്പൻ തുടക്കം. ആ മത്സരത്തിൽ തൻ്റെ ഗതകാല പ്രതാപത്തെ അനുസ്മരിപ്പിക്കും വിധം ഒരു ഗോളും maradona നേടി. നൈജീരിയക്കെതിരെയായിരുന്നു അടുത്ത മത്സരം. കളിയുടെ തൊണ്ണൂറ് മിനിറ്റും ഊർജ്ജസ്വലതയോടെ കളിച്ച maradona അർജന്റീനയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ജയത്തിലേക്ക് നയിക്കുന്നു. ആ കളിയിലെ maradona യുടെ ഫിറ്റ്നസ് കണ്ട അധികൃതർക്ക് സംശയം തോന്നി. മുപ്പത്തിനാലാമത്തെ വയസ്സിൽ maradona യ്ക്ക് ഇത്രയും ഊർജമോ അവർ കരുതി. അതും മയക്കുമരുന്നും മദ്യവും വേണ്ടുവോളം സേവിക്കുന്ന maradona യ്ക്ക്. ആ സംശയം ഉത്തേജക മരുന്ന് പരിശോധനയിലേക്കാണ് നയിച്ചത്. സംശയിച്ചവർക്ക് തെറ്റിയില്ല. പരിശോധനയുടെ ഫലം വന്നപ്പോൾ പോസിറ്റീവ്. maradona യുടെ സാമ്പിളിൽ എഫെഡ്രിൻ എന്ന നിരോധിത മരുന്നിൻ്റെ അംശങ്ങൾ കണ്ടെത്തി. ഊർജ്ജസ്വലതയും ഓടിക്കളിക്കാനുള്ള ശേഷിയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നതുമായ മരുന്നായിരുന്നു എഫെഡ്രിൻ. അതോടെ maradona ലോകകപ്പിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. പതിനഞ്ച് മാസത്തെ സസ്പെൻഷൻ. എഫെഡ്രിനൊപ്പം മറ്റ് നാല് നിരോധിത മരുന്നുകൾ കൂടി maradona യുടെ ശരീരത്തിൽ കണ്ടെത്തിയിരുന്നു എന്ന വിവരം പിന്നീട് പുറത്തു വന്നു. അതായത് പല നിരോധിത മരുന്നുകൾ maradona കഴിച്ചിട്ടുണ്ടാകണം. ബോഡി ബിൽഡിങ്ങിൻ്റെ പേരിൽ ഡാനിയൽ സെറീനി കൊടുത്തതായിരിക്കാം ഈ മരുന്നുകളെന്ന സംശയം ഉയർന്നു. വാർത്ത പുറത്തു വന്ന ആ നിമിഷം തന്നെ അർജന്റീനിയൻ ടീമിൻ്റെ ഡോക്ടർമാർ സെറീനിയുടെ മുറിയിലേക്ക് ഇരച്ചു കയറി.
സെറീനിയെ ചുമരിനോട് ചേർത്ത് പിടിച്ച് അവർ അലറി, എന്താണ് നീ maradona യ്ക്ക് കൊടുത്തത്? അടുത്ത നിമിഷം തന്നെ അർജന്റീന ക്യാമ്പിൽ നിന്ന് സെറീനി പുറത്താക്കപ്പെടുകയും അയാളെ അർജന്റീനയിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. രാജ്യത്ത് തിരിച്ചെത്തിയ സെറീനി കണ്ടത് അവിടെ അക്ഷരാർത്ഥത്തിൽ ഒരു കലാപം നടക്കുന്നതായിരുന്നു. maradona യില്ലാതെ ലോകകപ്പിൽ തുടർന്ന അർജന്റീന ടീം അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ബൾഗേറിയയോടും പ്രീ ക്വാർട്ടറിൽ റൊമേനിയയോടും തോറ്റ് ടൂർണമെന്റിൽ നിന്ന് പുറത്തായി. maradona ലോകകപ്പിൽ നിന്ന് പുറത്തായതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഒട്ടേറെ ഗൂഢാലോചനാ കഥകൾ പുറത്തുവന്നു. രാഷ്ട്രീയമായതും അല്ലാത്തതുമായ കാരണങ്ങൾ അതിനു പിന്നിലുണ്ടെന്ന് വാദിക്കപ്പെട്ടു. എങ്കിലും ആ സംഭവത്തിൽ ഡാനിയേൽ സെറീനിയുടെ പങ്കിനെക്കുറിച്ച് ആർക്കും ഒരു സംശയവുമില്ലായിരുന്നു.